ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദന്റെ പ്ലാൻ പ്രകാരം പാർവതി അമ്പലത്തിലേക്ക് എത്തുകയാണ്. അമ്പലത്തിൽ വെച്ച് നന്ദന്റെയും പാർവതിയുടെയും വിവാഹം നടത്താം എന്നുള്ള പ്ലാനോട് കൂടിയിട്ടാണ് നന്ദൻ ഓരോ കരുക്കളും നിൽക്കുന്നത്. അങ്ങനെ നന്ദനും പാർവതിയും എവിടെയാണ്, ഏത് അമ്പലത്തിലാണ് ഉള്ളത് എന്നുള്ളത് നന്ദന്റെ കൂട്ടുകാരൻ വഴി തന്നെ പ്രിയനും മോഹനനും അറിയുകയാണ്. നന്ദനോടൊപ്പം താമസിക്കുന്ന ആ കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് അവർ രണ്ടുപേരും ആരോ അകത്തേക്ക് കയറി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം പ്രിയനും മോഹനനും ഒളിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് അയാൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവിടേക്ക് ആരാണ് കയറിയത്, ഇനി ഒരുപക്ഷെ നന്ദൻ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രിയൻ പുറകെ കൂടെ ചെന്ന് അയാളെ അടിച്ച് നിലംപരിശമാക്കുന്നത്. എന്നിട്ട് അയാളെ കൊണ്ട് സത്യം പറയിപ്പിക്കുകയാണ്. നന്ദൻ ഏത് അമ്പലത്തിലേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് അയാളുടെ ജീവൻ നഷ്ടപ്പെടും, പ്രിയൻ എന്തെങ്കിലും ചെയ്യുമെന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾ പേടിയോട് കൂടിയിട്ട് നന്ദൻ ഏത് അമ്പലത്തിലാണ് ഉള്ളത് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ മോഹനനും പ്രിയനും കൂടി നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും പ്രിയൻ ജെനിഫറോടും ഐഷയോടും മീരയോടും ഫോൺ വിളിച്ച് പറയാണ്, പോലീസിനെയും കൂട്ടി നിങ്ങൾ ഇന്ന അമ്പലത്തിലേക്ക് എത്തണം എന്നുള്ള കാര്യം. അങ്ങനെ പ്രിയനും മോഹനനും അമ്പലത്തിലെത്തുകയാണ്. ഈ സമയം മുക്തയും കൈലാഷും അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുക്ത മനസ്സിൽ ചിന്തിക്കുന്നത്, കൈലാഷ് നീ എത്ര തന്നെ സ്പീഡിൽ കാർ ഓടിച്ചിട്ട് പോയിട്ടും കാര്യമില്ല, നന്ദൻ ഈ സമയം പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടാവും, നിന്റെ നിന്റെ ഒരു ഉദ്ദേശവും ഇനി നടക്കാൻ പോകുന്നില്ല എന്നൊക്കെയാണ് മുക്ത ആ സമയം മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ ടെൻഷനോട് കൂടി കൈലാഷ് അമ്പലത്തിലേക്ക് വണ്ടി ഓടിച്ച് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം പാർവതി അമ്പലത്തിൽ എത്തിയ ഉടനെ തന്നെ നന്ദൻ സന്തോഷത്തോടു കൂടി പാർവതിയെ പെട്ടെന്ന് തന്നെ താലി കെട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാണ്. അങ്ങനെ താലി കെട്ടാൻ വേണ്ടി കഴുത്തിലേക്ക് താലി എടുത്ത് നന്ദൻ കെട്ടാൻ ഒരുങ്ങുമ്പോഴത്തേക്കും നന്ദൻ്റെ കൈ അങ്ങ് തടയുകയാണ് പാർവതി. എന്നിട്ട് ആ താലി, നന്ദൻ്റെ കയ്യിലുള്ള താലി അങ്ങ് വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് ദൂരേക്ക് വലിച്ചെറിയുകയാണ് കേട്ടോ. അതോടുകൂടി നന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പാർവതി നീ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, നീ എന്ത് കരുതി എന്നെക്കുറിച്ച്, നീ എൻ്റെ ഗന്ധർവനാണെന്ന് ഞാൻ വിശ്വസിച്ചു എന്നാണോ നീ കരുതിയത്? നീ എൻ്റെ ഗന്ധർവനല്ല, എൻ്റെ ഗന്ധർവൻ ഇങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യില്ല, എൻ്റെ കുടുംബത്തിൽ നിന്നും എന്നെ പിരിക്കാനൊന്നും എൻ്റെ ഗന്ധർവൻ ഒരിക്കലും ശ്രമിക്കില്ല, എൻ്റെ ഗന്ധർവനെ കുറിച്ച് എനിക്ക് നല്ലതുപോലെ അറിയാം, നീ മറ്റാരോ ആണ്, നീ എൻ്റെ ഗന്ധർവനാണെന്നും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ വന്നവനാണ്, നീ എന്നോട് ഗന്ധർവനാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്ന ഉടനെ തന്നെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയതാണ് നീ എൻ്റെ ഗന്ധർവനല്ല എന്ന്. എൻ്റെ ഗന്ധർവനായിരുന്നെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പറയും എൻ്റെ ഗന്ധർവനാണെന്ന്, പക്ഷേ നീ എൻ്റെ ഗന്ധർവനല്ല, നീ മറ്റു ആരോ ആണ്, നിൻ്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, നീ ഇതുപോലെ എത്ര പെൺകുട്ടികളുടെ ജീവിതം തകർത്തിട്ടുണ്ടാവും, നീ എന്നെ അതിൽ കൂട്ടണ്ട, നീ തകർത്ത പെൺകുട്ടികളുടെ കൂട്ടത്തിൽ എന്നെ നീ ഒരിക്കലും കൂട്ടണ്ട എന്ന് പറഞ്ഞ് പാർവതി മുഖത്തേക്ക് ആഞ്ഞടിക്കുകയാണ് കേട്ടോ. നന്ദൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിക്കുകയാണ്. എന്നിട്ട് നീ എന്ത് കരുതിയടാ എന്നെക്കുറിച്ച് എന്ന് ചോദിച്ച് പാർവതി അവിടെ നിന്നങ്ങ് പോവാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, നീ എന്നെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്, നീ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, ഞാൻ ഗന്ധർവനൊന്നുമല്ല, പക്ഷെ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയിരിക്കും, എനിക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ, എന്നിട്ട് നീ എവിടെ വേണമെങ്കിലും പോയിക്കോ, എനിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷേ നിന്റെ കഴുത്തിൽ ഞാൻ ഇന്ന് താലി കെട്ടിയിരിക്കും, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്, എൻ്റെ ആളുകളും എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് നന്ദൻ കുറച്ച് ഗുണ്ടകളെ വരുത്തി വെച്ചിട്ടുണ്ടാവും.
നാൽ
അങ്ങനെ ആ ഗുണ്ടകൾ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പാർവതി പോവാൻ ഒരുങ്ങുമ്പോൾ ഗുണ്ടകൾ പാർവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്.
പാ
എന്നിട്ട് ബലം പ്രയോഗിച്ച് നന്ദൻ പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പൂജാരി പറയാണ്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ ബലം പ്രയോഗിച്ച് ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുക, എനിക്കിതിന് കൂട്ടു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, എടോ പൂജാരി താൻ പോടോ, നിന്റെ അനുവാദമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയാൽ മതി, അതുമാത്രമാണ് എൻ്റെ ആവശ്യം എന്ന് പറയുമ്പോൾ ആ പൂജാരി പേടിയോടുകൂടി അവിടെ നിന്നങ്ങ് പോവാട്ടോ.
അവിടെ
അപ്പോൾ നന്ദൻ ബലം പ്രയോഗിച്ച് പാർവതിയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴത്തേക്കും മോഹനനും പ്രിയനും അവിടെ എത്തുകയാണ്. എടാ എന്ന് പറഞ്ഞ് അലറിങ്ങോണ്ട് നന്ദനെ അങ്ങ് വിളിച്ചതോടുകൂടി നന്ദനും പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്, ആരാണത് എന്നുള്ള ഭാവത്തിലിട്ടോ.
പ്രിയൻ
അങ്ങനെ പാർവതി പ്രിയനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ പ്രിയനെ കണ്ടതോടുകൂടി നന്ദൻ ഇവനെങ്ങനെ ഇവിടെ എത്തി എന്നുള്ള ഭാവത്തിലാട്ടോ. എന്നിട്ട് തൻ്റെ ഗുണ്ടകളോട് പറയാണ്, അവരെ രണ്ടുപേരെയും ഒതുക്കിയേക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ ഗുണ്ടകൾ മോഹന്റെയും പ്രിയന്റെയും അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്.
മോഹൻ
എന്നിട്ട് അവരെ ഇടിച്ചൊരു പരുവമാക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും പ്രിയന്റെ കയ്യിൽ നിന്നും ആ ഗുണ്ടകൾക്ക് കണക്കിന് കിട്ടുക കേട്ടോ. അങ്ങനെ അതിലെ ഒരു ഗുണ്ട മോഹനനെ വല്ലാതെ ഉപദ്രവിക്കുകയാണ്. എന്നിട്ട് കെട്ടിയിട്ട് അടിക്കുന്ന സമയത്ത് പ്രിയ എന്നെ രക്ഷിക്കടാ എന്ന് പറഞ്ഞ് അലറുകയാണ് ട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും പ്രിയൻ അവിടേക്ക് ചെന്ന് മോഹനനെയും രക്ഷപ്പെടുത്താണ്. അങ്ങനെ പ്രിയൻ ഗുണ്ടകളെ എല്ലാവരെയും നിലംപരിശമാക്കുന്നത് കണ്ടതോടുകൂടി നന്ദന് കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തായാലും പാർവതിയുടെ കഴുത്തിൽ എനിക്ക് താലി കെട്ടാൻ കഴിയില്ല, ഇവനാണെങ്കിലോ എന്നെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും, അതോടുകൂടി എൻ്റെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാവും, അതുകൊണ്ട് ഇവളെ വെച്ച് തന്നെ എനിക്ക് രക്ഷപ്പെടണം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരു കത്തിയെടുത്ത് പാർവതിയുടെ നേരെ അങ്ങ് ചെല്ലാണ്. എന്നിട്ട് പാർവതിയെ കഴുത്തിന് കയറി പിടിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ അടുത്തേക്ക് ആരും വന്നു പോവരുത്, അങ്ങനെ വന്നാൽ ഇവളുടെ ജീവൻ ഇവിടെ ഇവിടെ കിടന്ന് തന്നെ തീരും, ഞാൻ ഇവളെ അങ്ങ് തീർത്ത് കളയും എന്ന് പറഞ്ഞതോടുകൂടി കത്തിയെടുത്ത് ഭീഷണിപ്പെടുത്തിയതോടുകൂടി മോഹനനും പ്രിയനും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, പാർവതിയുടെ അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. ഇവൻ എന്തും ചെയ്യും, ഇവന് ജീ ഇവൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇവൻ എന്ത് ചെയ്യും എന്ന് മനസ്സിലാക്കുമ്പോൾ പ്രിയനാകെ പേടിയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ പാർവതിക്ക് തടയാനും കഴിയുന്നില്ല. അങ്ങനെ ഇവിടെ നിന്ന് നിങ്ങൾ രണ്ടുപേരും അനങ്ങിപ്പോവരുത്, ഇവളെ വെച്ച് തന്നെ ഞാൻ രക്ഷപ്പെടും, എനിക്കറിയാം നിങ്ങൾ ഇനി എന്നെ പോലീസിന് പിടിച്ചു കൊടുക്കാൻ പോവുകയാണെന്നുള്ളത്, അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ പാർവതിയുടെ കഴുത്തിൽ കത്തി വെച്ച ശേഷം അവിടെ നിന്നും നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവാൻ ഒരുങ്ങാൻ കേട്ടോ.
ആന
അപ്പോൾ പ്രിയനും മോഹനനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
എൻ്റെ പുറകെ നിങ്ങൾ വന്നു പോവരുത്, അങ്ങനെ വന്നാൽ ഇവിടെ വെച്ച് തന്നെ പാർവതിയുടെ കഴുത്തറുത്ത് കളയും എന്ന് പറയുമ്പോൾ പ്രിയൻ ആകെ പേടിച്ചു പോവാണ്. അങ്ങനെ മോഹനനും പ്രിയനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പാർവതിയെയും കൂട്ടി നന്ദൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്നിട്ട് കാറിലേക്ക് കയറാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രിയനും മോഹനനും പതിയെ അവരുടെ കൂടെ വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൃത്യസമയത്ത് തന്നെ കൈലാഷും മുക്തയും അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ കൈലാഷ് വരുന്നത് നന്ദൻ കാണുന്നില്ല. കൈലാഷ് പാർവതിയുടെ കഴുത്തിൽ നന്ദൻ കത്തി വെച്ചത് കണ്ടതോടുകൂടി കൈലാഷിൻ്റെ ക്ഷമയൊക്കെ നശിക്കുകയാണ്. എന്നിട്ട് കൈലാഷ് സൗണ്ട് ഉണ്ടാക്കാതെ പുറകിലൂടെ ചെന്ന് നന്ദൻ്റെ പുറത്തേക്ക് ആഞ്ഞു ചവിട്ടുകയാണ്. അതോടുകൂടി കത്തിയുമായിട്ട് താഴേക്ക് തെറിച്ച് വീഴുകയാണ് കേട്ടോ.
നന്ദൻ.
ആ അവസരത്തിൽ തന്നെ പ്രിയൻ പാർവതിയെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് കൈലാഷിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് നന്ദന്. നന്ദനെ ഇടിച്ച് ഒരു പരുവമാക്കുകയാണ് കേട്ടോ കൈലാഷ്. അപ്പോൾ ഇത് കണ്ടോണ്ട് നിൽക്കുന്ന മുക്ത ആകെ അതിശയിച്ചു പോവാണ്. ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഇവനോട് ഞാൻ പറഞ്ഞത് അവളുടെ കഴുത്തിൽ താലി കെട്ടാനല്ലേ, പിന്നെ എന്താണ് സംഭവിച്ചത്? ഇവൻ എന്താ ഈ കാണിക്കുന്നത് എന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ്. മുക്ത ആകെ അതിശയിച്ചു നിൽക്കുകയാണ്. അങ്ങനെ കൈലാഷ് കണക്കിന് കൊടുക്കുകയാണ് നന്ദന്. അപ്പോഴത്തേക്കും ജെനിഫറും മീരയും ഐഷയും പോലീസുമായിട്ട് അവിടെ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് പോലീസ് ചോദിക്കുകയാണ് അവരാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇവർ തന്നെയാണ് എന്ന് പറയുമ്പോൾ പോലീസ് അവരുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ കൈലാഷിൻ്റെ കയ്യിൽ നിന്നും നന്ദന് നല്ലതുപോലെ അടി കിട്ടിയത് കൊണ്ട് അവശനായിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലീസ് നന്ദനെ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. ഇവൻ ഒരു വലിയ തട്ടിപ്പുകാരനാണ്. ഇവൻ ഇതുപോലെ പല പെൺകുട്ടികളുടെയും ജീവിതം നശിപ്പിക്കുന്നവനാണ്. ഇവൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ഇതുപോലെ പല പെൺകുട്ടികളെയും പണക്കാരി പെൺകുട്ടികളെ ഇവൻ പ്രേമിക്കുന്നത് പോലെ അഭിനയിച്ച് നല്ലവൻ്റെ പോലെ അഭിനയിച്ച് അവരുടെ കയ്യിലുള്ള പണവും സ്വത്തുമെല്ലാം തട്ടിയെടുക്കലാണ് ഇവൻ്റെ ഇവൻ്റെ മെയിൻ പരിപാടി. ഇവൻ കാരണം രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇല്ലാതായത് എന്നൊക്കെ വിശദമായിട്ട് കൈലാഷിൻ്റെയും പാർവതിയുടെയും മോഹനൻ്റെയും മുക്തയുടെയും മുന്നിൽ വെച്ച് അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന മുക്ത ആകെ അതിശയിച്ചു പോവാണ്, ഇവനെക്കുറിച്ച് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ കൈലാഷ് പാർവതിയെ നോക്കുകയാണ്, ഇവളെങ്ങനെ ഇവൻ്റെ വലയിൽപ്പെട്ടു എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ പ്രിയൻ ചോദിക്കാണ് പോലീസിനോട്, എനിക്ക് സാറേ ഒരേ ഒരു ചോദ്യമാണ് ഇവനോട് ചോദിക്കാനുള്ളത്. അല്ല, ഇവൻ പണക്കാരി പെൺകുട്ടികളെ സ്വത്തിന് വേണ്ടിയും പണത്തിനു വേണ്ടിയിട്ടും സ്വർണത്തിന് വേണ്ടിയിട്ടൊക്കെ അല്ലേ സ്നേഹിക്കുന്നത്, എന്നിട്ട് അവരെ വഞ്ചിക്കുന്നത്. പക്ഷേ എന്തിനാണ് ഇവൻ പാർവതിയെ സ്നേഹിച്ചത്? പാർവതിയുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത് ഇവന് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇവൻ ആര് പറഞ്ഞിട്ടാണ് പാർവതിയെ കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കിയത്? അതാണ് എനിക്ക് ഇവനോട് ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞതോടുകൂടി മുക്ത അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇവനെങ്ങാനും നന്ദനെങ്ങാനും എൻ്റെ പേര് പറയുമോ, ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
പ്രിയൻ.
അങ്ങനെ ആ ചോദ്യം ചോദിച്ചതോടുകൂടി മുക്ത പേടിയോടുകൂടി നിൽക്കാണ്. നന്ദനാണെങ്കിലോ മുക്തയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ മുക്ത, ഇവനിപ്പോൾ തന്നെ എൻ്റെ പേര് പറയുമല്ലോ ഈശ്വര, ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ കൈലാഷിൻ്റെയും പാർവതിയുടെയും പ്രിയൻ്റെയും കയ്യിൽ നിന്നും രക്ഷപ്പെടും എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്.